ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറൈറ്റി ചിക്കൻ ഫ്രൈൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടില്ലേ? അപ്പോൾ ഞാനിന്ന് സ്പെഷ്യലായിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ എപ്പോഴും മാരിനേറ്റ് ചെയ്തെടുക്കുന്നതാണ്, കുറച്ച് വ്യത്യാസമായിട്ടാണ് ഇന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ അതിന് കുറച്ച് ഐറ്റംസൊക്കെ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട് കറിവേപ്പില, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു സവാളയുടെ പകുതി, പച്ചമുളക്, അത്ര സാധനമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എന്താ ഒരു കുഞ്ഞ് മിക്സീൻ്റെ ജാറും കൂടി എടുത്തിട്ടുണ്ട്. പൊടിക്കുന്ന മിക്സിയുടെ ജാറാണ്. അപ്പോൾ അതാ അതിലേക്ക് സവാളയുടെ പകുതിയുള്ളത് ചെറിയ ചെറിയ പീസാക്കിയിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനാവശ്യമായ പച്ചമുളക് പച്ചമുളക് കുറച്ചധികം എടുത്തിട്ടുണ്ട്. കുറച്ചധികം പേസ്റ്റാക്കി ഞാൻ സൂക്ഷിക്കാനും കൂടിയാണ്. പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് അപ്പപ്പോൾ നമുക്ക് പേസ്റ്റാക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചധികം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ ഒന്നിച്ച് തന്നെ ഞാൻ കുറച്ച് ഒരു മുപ്പത്തഞ്ചെണ്ണം കുരുമുളകും കൂടി ഇടി കുരുമുളകും കൂടി കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് വെള്ളമൊഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുന്നുണ്ട്. നല്ല ഗ്രീൻ കളറായിട്ടുള്ള പച്ച പേസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ഫൈനായിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ല രീതിക്ക് ചിക്കന് മാരിനേറ്റ് ചെയ്തെടുക്കാം ഈ പേസ്റ്റ് കൊണ്ട്. ഇപ്പം ഞാൻ എന്താ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് ഈ പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിനി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാനുള്ളത് കൊണ്ട് ഞാൻ ഒന്നര ടേബിൾ സ്പൂണാണ്. നല്ല അത്യാവശ്യം നല്ല എരിവുള്ള പേസ്റ്റ് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒന്നര ടേബിൾ സ്പൂണാണ്. അധികം എരിവ് ഇഷ്ടമുള്ളവർ അധികം പേസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഈ രീതിക്ക് തന്നെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം, പെട്ടെന്ന് കാലം ഒരു വെറൈറ്റി ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ സാധാ മാരിനേറ്റല്ലേ ചെയ്തെടുക്കുന്നുള്ളത്, ഇത് കുറച്ച് വ്യത്യാസമാവുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെ ഇതിലേക്ക് അരച്ച് വെച്ച മുളകാണ്, വറുത്തരച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. നിങ്ങളെ കയ്യിൽ വറുത്തരച്ച മുളകില്ലെങ്കിൽ മുളക് പൊടിയും യൂസ് ചെയ്യാവുന്നതാണ്. വറുത്ത് അരച്ച മുളക് പൊടിയാകുമ്പോൾ കുറച്ചും കൂടി അധികം ടേസ്റ്റ്. അതും ചേർത്ത് ഞാൻ ദാ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് കോൺ പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെയാണ് ഇതിലേക്ക് ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ചിക്കനും നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള രണ്ട് ക്ലിപ്സ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. പതിനഞ്ച് അരമണിക്കൂർ വേണേലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പം ഞാൻ കുറച്ച് തിരക്കിട്ടാക്കുന്നത് കൊണ്ടാണ് പതിനഞ്ച് മിനിറ്റ്. ഞാൻ എത്ര സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നു അത്രത്തോളം ചിക്കനിൽ ഉപ്പും മസാലയൊക്കെ പിടിക്കും. അതിനെന്താ പതിനഞ്ച് ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോൾ ഞാൻ റെസ്റ്റ് ചെയ്യുന്നെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചൂടായി നല്ല തിളച്ച എണ്ണയിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ബ്രൗൺ കളറായി വന്നതിന് ശേഷം, നല്ല പോലെ മൊരിഞ്ഞ് വന്നതിന് ശേഷം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ചിക്കൻ എണ്ണയിലോട്ട് ഇട്ടുകൊടുത്ത ഉടനെ തന്നെ മിക്സ് ചെയ്ത് മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, മസാലയൊക്കെ ഇളകിപ്പോകും. അതുകൊണ്ട് ചിക്കൻ ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം മറിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ തിരിച്ച് മറിച്ചിട്ട് നല്ല മൊരിഞ്ഞ് വരുന്നത് വരെ ഫ്രൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ എന്താ നല്ല പോലെ മിക്സ് ചെയ്ത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ല രീതിക്ക് മൊരിഞ്ഞതിന് ശേഷം സെർവ് ചെയ്തെടുക്കാം. അങ്ങനെ അതാ നല്ല ക്രിസ്പിയായി തന്നെ ഞാൻ മൊരിച്ചെടുത്തിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പി തന്നെയാണ്. എല്ലാവർക്കും ഒത്തിരിയേറെ ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി ചിക്കൻ ഫ്രൈ ആണ്. എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമൻറ്റ് അടിക്കാനും മറക്കല്ലേ. ബായ്.